ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് യാത്രാവിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഹോളിഡേ, നമുക്കും ഇന്നും എൻ്റെ ഗാർഡനും ഹോളിഡേ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ പെങ്ങളും ഹസ്ബൻഡും കൂടെയുണ്ട്. ഞങ്ങൾ 5 പേരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ പോയി അവരെ കൂട്ടിക്കൊണ്ട് ഫസ്റ്റ് പോകുന്നത് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഈ ഒരു ക്ഷേത്രം സന്ദർശിക്കണം, ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളൊരാഗ്രഹം. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അവിടെ ഇരിക്കുന്ന അങ്ങേരും കൂടി വിചാരിക്കണ്ടേ നമ്മളെപ്പോൾ അവിടെ ചെല്ലണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു അവസരം ഒത്തു വന്നത് കേട്ടോ. അപ്പോൾ അക്കു പോണേക്ക് മുന്നേയൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു സമയത്ത് പോകാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഒരു സാഹചര്യം ഒത്തു കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ ചോറ്റാനിക്കരയ്ക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ ഇപ്പോൾ ഏകദേശം കുറച്ച് വർഷങ്ങളായി കണ്ണനും അക്കുമൊക്കെ ചെറുതായിരിക്കുമ്പോഴാണ് ഞങ്ങൾ ചോറ്റാനിക്കരയ്ക്ക് പോയിട്ടുള്ളത്. പിന്നെ ഇതുവരെ പോകാനായിട്ടൊരു സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ക്ഷേത്രത്തിലേക്കും ചെല്ലണമെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ള ആളും കൂടി വിചാരിക്കണം നമ്മളെപ്പോൾ അവിടെ എത്തണമെന്ന്, അപ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ അതിനുള്ള രണ്ട് സ്ഥലത്തേക്കും ഇന്നാണ് ആ ഒരു അവസരം ഒത്തു വന്നത് കേട്ടോ. അപ്പോൾ എടപ്പള്ളിയിലാണെങ്കിൽ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒരു ഇല്ലം ചുറ്റുപാടായിരുന്നു കേട്ടോ ആ ക്ഷേത്രത്തിൽ. നമുക്ക് അകത്തേക്കൊന്നും കടക്കാൻ പറ്റില്ല, പുറത്ത് നിന്നിട്ട് തൊഴാം, അങ്ങനെ ഒരു ചുറ്റുപാടായിരുന്നു കേട്ടോ. അവിടെ തിരക്കൊന്നുമില്ല, ആൾക്കാരിങ്ങനെ വന്നിങ്ങനെ പോയിക്കൊണ്ട്, തിരക്കുണ്ട് പക്ഷെ അങ്ങനെ ക്യൂ നിൽക്കേണ്ട ആ ഒരു ഇതൊന്നും ഇല്ല. നമുക്കവിടെ തൊഴുത് ഇങ്ങനെ അങ്ങനെ അങ്ങ് പോവാം. അപ്പോൾ അങ്ങനെ അവിടെ വേഗം തന്നെ തൊഴുതിറങ്ങി. ഇവിടെ എത്തിയപ്പോൾ ആണെങ്കിലോ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വണ്ടികൾ കണ്ടപ്പോൾ തന്നെ കണ്ണനാകെ ഇതായിട്ട്, അതിനാണെങ്കിൽ ഇങ്ങനെ തിരക്കുള്ളിടത്തും ക്യൂ നിൽക്കാന്ന് വെച്ചൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ ഞാനിങ്ങനെ വഴിപാട് നേർന്നിട്ടുണ്ട്, പോവാതെ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവനെ കൂട്ടിയിട്ട് പോയത്. അപ്പോൾ അവനിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇങ്ങനെയുള്ളിടത്തൊക്കെ പോകുമ്പോൾ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പോയാൽ പോരാ, അവന് തിരക്കില്ലാത്ത അമ്പലത്തിൽ പോകാൻ കുഴപ്പമില്ല, തിരക്കും ക്യൂ നിൽക്കലൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, എല്ലാം പഠിക്കണ്ടേ. അപ്പോൾ അവിടെ ആണെങ്കിൽ അന്ന് കുറച്ച് കല്യാണങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ തമിഴ്നാട്ടിൽ നിന്നും ഒത്തിരി ഭക്തരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റേതായ തിരക്കും വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. വളഞ്ഞ് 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 കുറേ ക്യൂ ഉണ്ട്. പക്ഷെ നമ്മൾ ഗുരുവായൂർ ക്യൂ നിൽക്കണ അത്രയും സമയം വേണ്ടി വന്നില്ല കേട്ടോ. നമ്മൾ കയറി ഉച്ചപൂജയ്ക്ക് മുന്നായിട്ട് നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റിയിട്ടാ. ഉച്ചപൂജ ഒരു 11 മണിയാകുമ്പോഴേക്കും അടയ്ക്കും. ആ സമയത്താണെങ്കിൽ കുറേ അധികം നേരം നിൽക്കേണ്ടി വന്നേനെ. ഏകദേശം ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ ക്യൂ നിന്നുള്ളൂ. ആ ഒരു മണിക്കൂർ പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് അങ്ങനെ വലിയ എന്താ പറയുക കഷ്ടപ്പാടൊന്നും നമുക്ക് തോന്നിയില്ല. അങ്ങനെ നമ്മൾ എന്താ പറയുക മേലേക്കാവിൽ തൊഴുത് കഴിഞ്ഞിട്ട് ആ കീഴ്ക്കാവിലേക്ക് പോവാണ് കേട്ടോ. കീഴ്ക്കാവിലും തൊഴുത് കഴിഞ്ഞ് ഞാനവിടെ ഒരു ചെറിയൊരിങ്ങനെ എന്താ പറയുക, പലതരം സാധനങ്ങൾ, മാലകളും എന്താ പറയുക, നെൽക്കതിര്, കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങൾ അങ്ങനെയൊക്കെ വിൽക്കണ ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞിട്ട് ഞാനൊരു നെൽക്കതിര് വാങ്ങാനായിട്ട് കയറിയിട്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മുന്നൊരു നെൽക്കതിര് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കിളികളൊക്കെ കൊത്തി തിന്ന് മുഴുവനും നാശമായി പോയിട്ടാണ്. അങ്ങനെ ഞാനൊരു നെൽക്കതിര് വാങ്ങി. 395 രൂപ അങ്ങനെയായിരുന്നു കേട്ടോ. അതിന് ചെറുതുണ്ടായിരുന്നു, അതിന് 200 രൂപ, 220 രൂപ. അപ്പോൾ അവിടേക്ക് കയറുന്നതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടാണ്. വെറുതെ ഒരു ആഗ്രഹം, നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴാണല്ലോ ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ ചൂടുക. പിന്നെ വല്ല കല്യാണങ്ങളൊക്കെ വരണം. അപ്പോൾ ഒരു മുഴം പൂവിന് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കുറവായിട്ടാണ് തോന്നിയിട്ട്, 50 രൂപ വലിയ കൂടുതലായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇന്നാളെപ്പോഴോ ഒരു കല്യാണത്തിന് വാങ്ങിയപ്പോൾ നല്ല റേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം മുല്ലപ്പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. മസാല ദോശയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ അവരൊന്നും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളാണെങ്കിൽ ഒരു ദോശയൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അവർ ചേട്ടനും ചേച്ചിയൊക്കെ ആണെങ്കിൽ ഒന്നും കഴിക്കാണ്ടാണ് വന്നിരുന്നത് കേട്ടോ. ഞങ്ങൾ ഇത്രയും ദൂരേക്ക് പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മസാല ദോശയൊക്കെ കഴിച്ച് ഇതാ ഞങ്ങൾ പോന്നു കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഏകദേശം ഒരു 2 മണിയായപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടാ. ഉറങ്ങി കഴിഞ്ഞിട്ട് ഇതാ ഫസ്റ്റ് തന്നെ നെൽക്കതിര് തൂക്കിയിട്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ പറയുന്നിട്ട് അമ്മ കിളികൾക്ക് ഇതാ തീറ്റ റെഡിയാക്കി, വില കൊടുത്ത് തീറ്റ റെഡിയാക്കി ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ആവട്ടെ, കിളികൾ കൊത്തണേ കൊത്തട്ടെ, എന്നാലും കുറേ നാളെ അവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ആണി പോലെ എന്തോ ഒരു അടിച്ചു വെച്ചിട്ടുണ്ട്, അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കണുണ്ട്. അപ്പോൾ ഒരു വിഷമം, അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഇന്നലെ രാത്രി ഒരു കൊറിയർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അത് DTDC ആ പയ്യൻ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടു തന്നു. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് വരണ സമയത്ത് കൊറിയർ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും അവിടേക്ക് തന്നെ പോകണ്ടേന്ന് വിചാരിച്ച് ഞങ്ങളുടെ വീടിൻ്റെ അതിൽ തന്നെയാണ് ആ ഒരു എന്താ പറയുക ഷോപ്പിലെ പയ്യൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവൻ വീട്ടിലേക്ക് കൊണ്ടു തന്നു. അങ്ങനെ ഞാൻ പിന്നെ രാത്രി ആയതുകൊണ്ടും പിന്നെ രാവിലെ വെളുപ്പിനെ തന്നെ പോയതുകൊണ്ട് നമുക്കിതൊന്നും പൊട്ടിക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പുതിയൊരു വെറൈറ്റിയുടെ ട്യൂബറാണ് അത്. ഇതാ പാക്കിങ് പൊട്ടിക്കുകയാണ് കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നിനിപ്പോൾ എന്തായാലും ട്യൂബർ നടാൻ നിൽക്കുന്നില്ല, കാരണം എനിക്ക് വയ്യ. ഒന്നാമത്തെ വെളുപ്പിന് എഴുന്നേറ്റതിൻ്റെ ഇന്നലെ രാത്രി നമ്മൾ ഞായറാഴ്ച ചെയ്യേണ്ട ജോലികളൊക്കെ തലേ ദിവസം രാത്രി തന്നെ അടിക്കൽ തുടക്കലൊക്കെ നമ്മൾ ഈ ഒരു ഞായറാഴ്ചയ്ക്ക് വേണ്ടി എന്താ പറയുക ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞ പോലെ ഒക്കെ ചെയ്യണത് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ തലേ ദിവസം രാത്രിയും ഒക്കെ ചെയ്തിട്ടാണ് പിറ്റേ ദിവസം വെളുപ്പിന് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. വെളുപ്പിന് എഴുന്നേറ്റും രാത്രി നേരം വൈകി കിടന്നുകൊണ്ടൊക്കെ ക്ഷീണം ഉണ്ടായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ വീട്ടിലെല്ലാ ജോലികളും കഴിച്ചിട്ട് പോണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞാനിത് നടാനും നിൽക്കണില്ല, ഇനി പിറ്റേ ദിവസം നടാമെന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തും കഴിഞ്ഞിട്ട് എഴുന്നേറ്റു.
അപ്പം നമ്മുടെ ഗാർഡനിലൊക്കെ ഒന്ന് നോക്കിയപ്പോൾ വിങ്ക ചെടിക്ക് ഒരു ചെറിയൊരു ചീച്ചൽ പോലെ കേട്ടോ. അപ്പോൾ അത് വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കണമെന്ന് എൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയത്ത് വെക്കരുതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു വിങ്കയും പെറ്റൂണിയൊക്കെ കേട്ടോ. അപ്പം മഴ പെയ്യണ്ടോയെന്ന് ചോദിച്ചാൽ പെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ട് ഭയങ്കര മഴയൊന്നും അങ്ങനെ എന്നൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഒരു നല്ല അടിപൊളി ഒരു മഴ കിട്ടിയായിരുന്നു, നല്ല കാറ്റും മഴയൊക്കെ കിട്ടി. അല്ലാത്തപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇരുണ്ട് കൂടി വരും, ഒന്ന് പൊടിയും, അങ്ങനെ പോകും. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ആ ഒരു വിങ്ക ചെടിയിൽ ലീഫൊക്കെ ഒന്ന് എന്താ പറയുക, ഒരു ചീഞ്ഞ പോലെയൊക്കെ ഇരിക്കണം. അപ്പോൾ മറ്റുള്ള ചെടികളുടെ കൂട്ടത്തിലാണ് ഈ വിങ്കയും പിറ്റൂണിയൊക്കെ വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതിനൊഴിക്കണ വെള്ളം ഇതിൻ്റെ മേലേക്ക് വീഴുമ്പോൾ ഇതിന് വെള്ളം കൂടുതലായിട്ടായിരിക്കാം ആ ഇലക്ക് ചീയൽ വന്നിരുന്നത്. അപ്പോൾ ഞാൻ ആരും എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, വിങ്കയുടെ ആയാലും പെറ്റൂണിയയുടെ ആയാലും ലീഫ് മേൽ വെള്ളം വീഴരുതെന്ന്. അപ്പോൾ കടയ്ക്കൽ മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഞാൻ മറ്റുള്ള ചെടികളുടെ കൂട്ടത്തിൽ വെക്കുമ്പോൾ ആ ചെടിക്ക് ഒഴിക്കണതിൻ്റെ ഒപ്പം തന്നെ ഈ വെള്ളം ഇങ്ങോട്ട് വീഴുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് എടുത്ത് മാറ്റി ഇപ്പുറത്തെ സൈഡിലേക്ക് വെച്ചു. അപ്പോൾ ഈ ഒരു നേരെ ചൈനീസ് ബാൽസ്യം വെച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ പെറ്റൂണിയും വിങ്കയും നീക്കി വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അധികം വെള്ളം ഇതിന് വേണ്ടി മാത്രം നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇങ്ങനെ നീക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ചീഞ്ഞ ലീഫും കമ്പുമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. ഇനി അതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളതിലേക്ക് പടർന്നാലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. പിന്നെ ജമന്തിയുടെ പൂവൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കണ്ടായിരുന്നു. ആ നല്ല ഭംഗിയുള്ള ഫ്ലവർ കാരണം കൊണ്ട് ഞാനതിൻ്റെ പൂ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതും കൂടി അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇന്നാണെങ്കിലും മുറ്റമൊന്നും അടിക്കാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. രാവിലെ വെളുപ്പിന് പോയ കാരണം കൊണ്ട് മുറ്റടിക്കാനൊന്നും നിന്നില്ല. പിന്നെ ചവറൊന്നുമില്ല, പുളിയില വീണ് കിടക്കണ്ട. അതിനി ഒരു ദിവസം മുറ്റടിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അടിക്കാനായിട്ട് ഭയങ്കര പാടാട്ടാ. പിന്നെ ആണെങ്കിലും എനിക്ക് മടിയാ അത്രയും നേരം യാത്ര ചെയ്ത് വന്നിട്ട് വീണ്ടും ഇന്നിപ്പോൾ വൈകുന്നേരം നേരത്തെ അടിച്ചു കഴിഞ്ഞാൽ രാവിലെ എന്തായാലും അടിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അങ്ങോട്ട് മടിയായിട്ട് എനിക്ക്. പിന്നെ ഗാർഡനിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാണ്ട് ഒരു ദിവസം അങ്ങോട്ട് നമ്മുടെ പോവില്ലല്ലോ. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ളതൊന്നും ചെയ്തൊന്നുമില്ല, ഗാർഡൻ ജോലികളൊന്നും ചെയ്യാൻ നിന്നൊന്നുമില്ല. ആ പൂവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. അവിടെ ഇരിക്കുന്ന ചെടീനെ ഇങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചു. അത്രയൊക്കെ തന്നെ ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് ഓൾ എല്ലാം ഒന്ന് റൗണ്ട് അടിച്ചൊന്ന് എല്ലാത്തിൻ്റെ സ്ഥിതിഗതികളൊക്കെ ഒന്ന് വിലയിരുത്തിയിട്ടാ. എന്താ പറയുക, നമ്മുടെ ഗാർഡനല്ല, നമുക്ക് എവിടെ പോയാലും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒന്ന് മൈൻഡ് റിലാക്സ് ആവണമെങ്കിൽ ഇതും വേണം അതും വേണം, പുറത്തേക്ക് പോകണം. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ് കേട്ടോ. എപ്പോഴും ഞാനിങ്ങനെ എപ്പോഴും വീട്ടിലെ ജോലിയും ഗാർഡൻ ജോലിയും മാത്രം ആയിട്ടിരിക്കുന്ന ഒരാളല്ല കേട്ടോ. ഇത് പുറത്തേക്ക് പോകാനും ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ ആയാലും അല്ലാത്ത ഔട്ടിങ്ങിന് പോകാനായാലും ഞാൻ അതിനൊക്കെ സമയം കണ്ടെത്തും കേട്ടോ. ഫുൾ ടൈം നമ്മുടെ ഇത് മാത്രമായിട്ടൊന്നും ഇരിക്കണത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമില്ല. ഗാർഡനിങ് ഇഷ്ടമാണെന്ന് വെച്ചാലും എപ്പോഴും അതിന് മാത്രമായിട്ട് സമയം മാറ്റി വയ്ക്കുക അത് ബോറാവും. എല്ലാം വേണം നമുക്ക്, എല്ലാത്തിനും നമുക്ക് സമയം കണ്ടെത്തണം. അതിനായിട്ട് ഞാൻ സമയം കണ്ടെത്താറുണ്ട് കേട്ടോ. അപ്പോൾ വെളുപ്പിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ തന്നെ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചു. അത് കാരണം കൊണ്ട് പോയി വന്നിട്ട് എനിക്ക് വീടിൻ്റെ അകത്ത് വേറെ ജോലികളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഗാർഡനിലേക്ക് ഇറങ്ങാൻ സമയം കിട്ടി. ഇതാ നമ്മുടെ റോസയ്ക്കൊക്കെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു വൈറ്റ് റോസാണ്. ഇതിൻ്റെ നിറയെ മുട്ടുകളും വരുന്നുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, നേരത്തെ കാണിച്ച ഒരു റെഡ് റോസ് കണ്ടില്ലേ, ആ തുമ്പത്തൊക്കെ നിറയെ മുട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് വൈറ്റും യെല്ലോയും അതുപോലെ തന്നെ മറ്റേ റെഡും ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. കുറച്ച് ഔട്ടിങ്ങും കുറച്ച് ഗാർഡനിങ്ങും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.